Hello, welcome to Kitchen and Drive. ഇന്നത്തെ റെസിപ്പി ഒരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഗ്രീൻ പീസ് കറിയുടേതാണ്. അതെങ്ങനെ തയ്യാറാക്കണം നമുക്ക് നോക്കാം. ആദ്യം തന്നെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഗ്രീൻ പീസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു കുക്കറിലിട്ട് കൊടുക്കാം. അതിനുശേഷം 2 ഉരുളക്കിഴങ്ങ്, 2 സവാള എന്നിവ ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1-1.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1.5 സ്പൂൺ അതേപോലെ തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഗരം മസാല ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. അത് ചേർത്ത് കൊടുക്കുക. ഇതിൽ വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ചെടുക്കുക. ഞാനൊരു 4 വിസിൽ അടിച്ചിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുക്കർ തുറന്നു. ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിയില ഒക്കെ ചേർത്ത് കറിവേപ്പിലൊക്കെ ചേർത്ത് നമുക്ക് എല്ലാത്തിൻ്റെയും കൂടിയും കഴിക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ പോലും ഇതിൽ ചേർത്തിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് കടലയും ഇതുപോലെ സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കടല ചെറുപയറൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് സെയിം ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാള വഴറ്റുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. തിരക്ക് പിടിച്ച സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ കൂടെ, പൂരിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.